السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാൻ ആഗ്രഹിക്കുകയും ബറക്കത്ത് നഷ്ടപ്പെടുന്നതിനെ പേടിക്കുന്നവരുമാണ്. ഏതൊക്കെയാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ? ഒന്നാമതായി ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ അടയാളം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തഖ്വ കുറയുക എന്നുള്ളതാണ്. നാം അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചാൽ നമ്മളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നതാണ്. ആദ്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടായത് നമ്മൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്. ആ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്ത്. ഒരു വിഭാഗം ആളുകൾ അവർ വിശ്വസിക്കുകയും അതേപോലെ തന്നെ വത്തഖൗ അള്ളാഹുവിനെ പേടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്ത്, ആ ഉമ്മത്തീങ്ങളുടെ മേൽ, ആ സമുദായത്തിൻ്റെ മേൽ ഞാൻ ബറക്കത്തിനെ തുറന്നു കൊടുക്കുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. തഖ്വ കുറയുന്നതനുസരിച്ച് ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ സൂചനയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ബറക്കത്ത് നഷ്ടപ്പെടുക എന്നാൽ ഒരുപാട് പണം നഷ്ടമാവുക എന്നതോ അല്ലെങ്കിൽ ദരിദ്ര ജീവിതമാണ് എന്നൊന്നും നാം കരുതേണ്ടതില്ല. മറിച്ച് എത്രയുണ്ടായിട്ടും അതൊന്നും മതിയാകുന്നില്ല എന്നുള്ളതാണ് ബറക്കത്ത് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. നമുക്കറിയാം, ചില പാവപ്പെട്ട ആളുകൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാം. എന്നാൽ വലിയ പണക്കാർ ഒരു സന്തോഷവുമില്ലാതെ പുറത്തുനിന്ന് നോക്കിയാൽ നല്ല ബറക്കത്തുള്ള എല്ലാമുള്ള വീടുകളായിരിക്കും. പക്ഷേ ഉള്ളിലൊരു സമാധാനവും സന്തോഷവുമില്ലാതെ എത്രയോ പണക്കാർ നമ്മൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. പണ്ടൊക്കെ ആളുകൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചതുകൊണ്ട് വലിയ രോഗങ്ങളൊന്നും അവർക്ക് നൽകിയിട്ടില്ല. എന്നാൽ ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും 16 കോടിയുടെ മരുന്ന് വാങ്ങേണ്ട രോഗങ്ങളാണ് വരുന്നത്.
അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ബറക്കത്ത് എടുത്തു മാറ്റിയത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാൻ പണ്ഡിതന്മാർ ഒന്നാമതായി എണ്ണിയത് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഹലാലായ വഴികൾ വിട്ട് സമ്പാദനം തുടങ്ങുക എന്നുള്ളതാണ്. എപ്പോഴും നാം ധനം സമ്പാദിക്കുമ്പോൾ ഓർക്കണം, ഇതെനിക്ക് ഹലാലാണോ എന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ യഅഖുദ് മാലൻ ബിഹഖിഹി യുബാരിക് ഫീഹി. ആരെങ്കിലും ഒരു ധനത്തെ നല്ലതായ രീതിയിൽ സമ്പാദിച്ചാൽ, ഖൈറായ വഴിയിൽ സമ്പാദിച്ചാൽ, യുബാരിക് ഫീഹി, അതിൽ അല്ലാഹു ബറക്കത്ത് നൽകുന്നതാണ്. എന്നാൽ ഫമൻ യഅഖുദ് മാലൻ ബിഗൈരി ഹഖിഹി, ആരെങ്കിലും ഒരാൾ യഥാർത്ഥ രൂപത്തിലല്ലാതെ നല്ല രീതിയിലല്ലാതെ ഹറാമായ വഴിയിലെങ്ങാനും ധനത്തെ സമ്പാദിച്ചു കഴിഞ്ഞാൽ, കമൻ യഅ്കുലു വലാ യശ്ബ, അവൻ്റെ ഉദാഹരണം ഒരുത്തൻ തിന്നുകയും വയറ് നിറയാത്തവനെ പോലെയുമാണ്. ഒരുത്തൻ ഒരുപാട് തിന്നു, പക്ഷെ എത്ര തിന്നിട്ടും വയറ് നിറയുന്നില്ല. അതുപോലെയാണ് ഹറാമായ രീതിയിൽ സമ്പാദിച്ചു കഴിഞ്ഞാൽ എത്രയുണ്ടായിട്ടും അതവനിക്ക് ഉപകാരമുണ്ടാവില്ല. ചിലപ്പോൾ രോഗങ്ങൾ വന്ന് അവനിക്കോ അല്ലെങ്കിൽ മക്കൾക്കോ രോഗങ്ങൾ വന്ന് ആ പൈസ അറിയാതെ രൂപത്തിൽ അത് പോകുന്നതാണ്. അതുകൊണ്ട് ഇത് 100% ഹലാലല്ല എന്നുള്ള ജോലികളിൽ നിന്നും ബിസിനസ്സുകളിൽ നിന്നൊക്കെ നാം മാറി നിൽക്കേണ്ടതാണ്. മൂന്നാമത് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ഇടപാടുകളിൽ സത്യസന്ധത കുറയലാണ്. നമ്മുടെ ജീവിതത്തിൽ ആദ്യമൊക്കെ നല്ല രീതിയിൽ ഇടപാട് നടത്തുകയും ഇപ്പോൾ അത് കളവ് പറഞ്ഞും വാക്സാമർത്ഥ്യം കൊണ്ടുമൊക്കെ കച്ചവടമോ മറ്റുള്ള ഇടപാടുകളോ നടത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ തുടങ്ങിയെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, അൽ ബയ്യആനി ബിൽ ഖൈർ, രണ്ട് കച്ചവടം നടത്തുന്നവർ നന്മയിലാണ്. മാലം യതഫറഖ, അവർ വിട്ടുപിരിയാത്ത കാലത്തോളം. ഫൈന സദഖ വബയ്യന, ഇനി അവർ സത്യം പറഞ്ഞിട്ട് അവർ കച്ചവടം നടത്തി കഴിഞ്ഞാൽ ബൂരിക ലഹുമാ ഫി ബൈഇഹിമാ, അവർ രണ്ടാളുടെയും കച്ചവടത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുന്നതാണ്. എന്നാൽ വഇൻ കദബ വകതമ, ഇനി അവർ രണ്ടാളും കളവ് പറയുകയും അതിലുള്ള പിഴവുകളൊക്കെ മറച്ചു വെക്കുകയും ചെയ്താൽ മുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമ, അവർ രണ്ടാളുടെയും കച്ചവടത്തിൽ നിന്ന് അല്ലാഹു ബറക്കത്തിനെ മായ്ച്ചു കളയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാലാമത്, എല്ലാ നല്ല കാര്യങ്ങളും പിന്തിക്കാൻ തുടങ്ങുക. അത് നമ്മളിലുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
ആദ്യമൊക്കെ നല്ല കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുകയും, എന്നാൽ ഇന്നെന്തെങ്കിലും ആളുകൾ നല്ല കാര്യത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അത് ഞാൻ പിന്നീട് ചെയ്യാം, നാളത്തേക്ക് മാറ്റിവെക്കുന്ന അവസ്ഥ നമ്മളിലുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ദുആ ചെയ്തതാണ്, അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ. അള്ളാഹുമ്മ അള്ളാഹുവേ, ബാരിക് ലി ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് നീ ബറക്കത്ത് നൽകണേ, ഫി ബുക്കൂരിഹ, നേരത്തെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നീ ബറക്കത്ത് നൽകണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ ദുആ ചെയ്തിട്ടുണ്ട്. അഞ്ചാമത് പണ്ഡിതന്മാർ പറയുകയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക, വെള്ളം മോനിറക്കായി കുടിക്കുക, സംസാരിക്കാതിരിക്കുക, ഇവകളൊക്കെ നാം ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കാം നമ്മളിൽ നിന്ന് ബറക്കത്തെടുത്തു പോകുന്നുണ്ട് എന്ന് നാം ആലോചിക്കേണ്ടതാണ്. പണ്ടൊക്കെ ഭക്ഷണം എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാറ്, അതൊക്കെ ഇന്ന് മാറിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ആറാമത് പണ്ഡിതന്മാർ പറയുകയാണ്, ഖുർആൻ പാരായണം കുറയുക എന്നുള്ളത് നമ്മളിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഒരാളുടെ ജീവിതത്തിൽ നിന്നാണ് ഖുർആൻ പാരായണം കുറയുന്നതെങ്കിൽ അവനിൽ നിന്ന് ബറക്കത്ത് കുറയുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇനി വീട്ടിലാണ് ഖുർആൻ പാരായണം കുറയുന്നതെങ്കിൽ വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്, തീർച്ചയായും ഈ കിതാബ് ഇതിനെ നാം ഇറക്കിയത് ബറക്കത്തുള്ളതായിട്ടാണ്. അപ്പോൾ ഇത് ഓതുന്ന സ്ഥലത്ത് അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകുന്നതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഏഴാമത്തത്, അള്ളാഹുവിനോടുള്ള നന്ദി കുറയുക എന്നുള്ളത് നമ്മളിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണമാണ്. അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഫൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾ എൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ക്ലിപ്തമാക്കാൻ പറ്റില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അത്രയും അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി കാണിക്കണം. എങ്ങനെയാണ് നന്ദി കാണിക്കുക എന്നുള്ളത്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. കണ്ണിന് നന്ദി കാണിക്കേണ്ടത് കണ്ണുകൊണ്ട് ഹറാമ് കാണാതിരിക്കുക, ചെവി കൊണ്ട് ഹറാമ് കേൾക്കാതിരിക്കുക, ഹറാമിലേക്ക് നടക്കാതിരിക്കുക, ഇതൊക്കെ അള്ളാഹുവിന് കാണിക്കുന്ന നന്ദിയാണ്. അങ്ങനെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പറയാണ്, ല ഇൻ ശക്കർത്തും, നിങ്ങളെനിക്ക് നന്ദി കാണിച്ചാൽ, ല അസീദന്നക്കും, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും. വല ഇൻ കഫർത്തും, നിങ്ങൾ നിഷേധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അതികഠിനമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനു വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം ചെയ്യുമ്പോൾ അള്ളാഹു ഒരുപാട് നന്മകൾ നമ്മൾക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ വീടുകളിലും കുടുംബത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.